അമേരിക്കയുടെ നിർദ്ദേശത്തെ പാടെ അവഗണിച്ച് israel. ഹമാസിന്റെ സർവനാശം കാണുകയാണ് പ്രധാന ലക്ഷ്യമെന്നും വ്യാഴാഴ്ച നടത്തിയ വാർത്താസമ്മേളനത്തിൽ netanyahu വെളിപ്പെടുത്തി. ഹമാസിന്റെ സർവനാശം കാണുകയും ശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരികയും ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. america ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ സഖ്യകക്ഷികൾ ദീർഘകാലമായി ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പൂർണ്ണ വിജയമുണ്ടാകും വരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നും അതിന് നിരവധി മാസങ്ങളെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. hamas തീവ്രവാദികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ തങ്ങളുടെ സൈന്യം പൂർണ്ണ സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം gaza യിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി america ഉൾപ്പെടെ ശ്രമിക്കുന്നതിനിടെയാണ് netanyahuവിന്റെ പ്രസ്താവന. അതിനിടെ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന വീരവാദം മുഴക്കി israel യുദ്ധം തുടങ്ങിയിട്ട് ദിവസം 100 പിന്നിട്ടിട്ടും എന്നാൽ ഹമാസിനെ പൂർണ്ണമായെന്നല്ല, ഒന്ന് ചെറുതായി കുലുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നതാണ് വാസ്തവം. palestine ഇലെ സാധാരണ ജനങ്ങളെ കൊന്നൊടുക്കുകയും അവിടുത്തെ പൊതുസംവിധാനങ്ങളെല്ലാം തകർക്കുകയും ചെയ്തു എന്നതാണ് തീവ്രവാദ വിരുദ്ധ പോരാട്ടമെന്ന് israel അവകാശപ്പെടുന്ന യുദ്ധത്തിന്റെ ആകത്തുക. ഇതിന്റെ പേരിൽ സയണിസ്റ്റ് പ്രധാനമന്ത്രി netanyahu രൂക്ഷമായ വിമർശനങ്ങൾ നേരിടുകയാണ്. ഇപ്പോഴിതാ netanyahuവിനെതിരെ കൊടിപിടിച്ച് israel യുദ്ധമന്ത്രി സഭാംഗം തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഹമാസിനെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്തുന്നുവെന്ന് അവകാശപ്പെടുന്നവർ സത്യം പറയുന്നില്ല എന്നതാണ് മന്ത്രി ഗാഡി ഐസൻകോട്ട് പറയുന്നത്. ഇസ്രയേലി ചാനൽ 12നോടാണ് ഐസൻകോട്ടിന്റെ തുറന്നു പറച്ചിൽ. ഹമാസിനെതിരെ സമ്പൂർണ്ണ വിജയം നേടുന്നതുവരെ gaza യിൽ israel ആക്രമണം തുടരുമെന്ന netanyahuവിന്റെ പ്രസ്താവന പുറത്തുവന്നതിനു പിന്നാലെയാണ് മന്ത്രിയുടെ പ്രതികരണം. നിലവിലെ ഇസ്രയേലി നേതൃത്വം പൊതുജനങ്ങളോട് സത്യം പറയുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. യുദ്ധാനന്തര gaza യുമായി ബന്ധപ്പെട്ട ഉന്നതതല ചർച്ചകളിൽ ഏർപ്പെടാൻ netanyahu വിസമ്മതിച്ചതിനെയും അദ്ദേഹം വിമർശിച്ചു. യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ ഇതുവരെ നേടിയിട്ടില്ല, പക്ഷേ കരയിലുള്ള സൈനികരുടെ എണ്ണം പരിമിതമാണ്. അടുത്തതായി എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കണമെന്നും ഐസൻകോട്ട് വ്യക്തമാക്കി. ഒക്ടോബർ 7-ന് നടന്ന സംഭവ വികാസങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം netanyahuവിനാണെന്നും ഐസൻകോട്ട് കുറ്റപ്പെടുത്തി. സ്വന്തം ജനതയെ സംരക്ഷിക്കുന്നതിൽ netanyahu പരാജയപ്പെട്ടു. മറ്റുദ്യോഗസ്ഥർക്കൊപ്പമിരുന്ന് യുദ്ധം പരാജയം വിലയിരുത്താൻ netanyahu തയ്യാറാവുന്നില്ല. നഷ്ടങ്ങളെക്കുറിച്ച് യുദ്ധത്തിനു ശേഷം വിലയിരുത്താമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. gaza യിൽ സാധാരണ കൊന്നൊടുക്കുക എന്നതിനേക്കാൾ ബന്ദികളെ മോചിപ്പിക്കുക എന്നതിനാണ് സർക്കാർ പ്രാധാന്യം നൽകേണ്ടത്. ഇക്കാര്യത്തിൽ ഒരാശയക്കുഴപ്പത്തിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. gaza യിൽ ഹമാസിനെ കൈവശമുള്ള തടവുകാരെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വ്യക്തതയില്ലാതെ തുടരുന്ന സൈനിക നടപടിക്കെതിരെ കഴിഞ്ഞ ദിവസം ഐസൻകോട്ട് രംഗത്തു വന്നിരുന്നു. കൂടാതെ ഒക്ടോബർ 7-ന് ശേഷം പ്രകോപനമില്ലാതെ ഹിസ്ബുള്ളയെ ആക്രമിക്കാനുള്ള പദ്ധതിയും ഇദ്ദേഹം തടഞ്ഞതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഐസൻകോട്ടിന്റെ മകൻ ഹമാസിന്റെ ആക്രമണത്തിൽ കഴിഞ്ഞ മാസം കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവിനെയോ ഈ യുദ്ധത്തിൽ നഷ്ടമായിട്ടുണ്ട്. അതിനിടെ തെക്കൻ gaza യിൽ ഇന്നൊരു israel സൈനികൻ കൂടി കൊല്ലപ്പെട്ടെന്നാണ് IDF സ്ഥിരീകരിക്കുന്നത്. 3 പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരണമുണ്ട്. ഇതോടെ കൊല്ലപ്പെട്ട israel സൈനികരുടെ എണ്ണം 194 എന്നാണ് IDF report. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk Keralakaumudi.